സിക്സ്റ്റി കൂടുതൽ നമ്മള് പിന്നെ ആ, എന്താ പറയാ, നമ്മള് മിസ് ചെയ്ത ഒരുപാട് ആർട്ടിസ്റ്റുകളെ മണിച്ചേട്ടനെ കണ്ടപ്പോ ഇന്നസെന്റ് ഇന്നസെന്റ് ശ്രീമാരി ചേച്ചി, ക്യാപ്റ്റൻ ലാൽ സാറ്, അങ്ങനെ എന്തോരം ആർട്ടിസ്റ്റുകളായിരുന്നു. അതിൽ. അവരെ കണ്ടപ്പോ ഒരു സന്തോഷം തോന്നി സ്ക്രീനിൽ.
വിജയുടെ ഒരു ഫോർ കെ കാണുക പറയുമ്പോൾ പഴയ പടങ്ങൾ കാണുമ്പോൾ എക്സൈറ്റ്മെന്റ് ഉണ്ട്. പഴയ ക്വാളിറ്റി കിട്ടുമെന്നൊരു പേടി ഉണ്ടാവും. സ്ക്രീനിൽ എങ്ങനെ
ആ ഇല്ലില്ല, അങ്ങനെയൊന്നുമില്ല. എടാ, ഇത് നമ്മളിങ്ങനെ ഓരോ ഐറ്റത്തിൽ ഇങ്ങനെ നിന്ന് നിന്നങ്ങ് പോകും. അതാണ് നമ്മൾ രാജമണി സാറിന്റെ കാര്യം പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടത്. അദ്ദേഹത്തിന്റെ ആർ ആർ ഉണ്ട്, വേറെ ലെവലാണ്. ട്വന്റി ട്വന്റി ഒക്കെ ചെയ്ത ഓർമ്മയില്ലേ? അതാണ് പൊളി. എല്ലാത്തിന്റെയും പഞ്ചിങ് മ്യൂസിക്കാണ്. ഞാൻ പണ്ടത് മിമിക്രിയിൽ ഞാൻ അനുകരിച്ചിട്ടുണ്ട് ഈ മ്യൂസിക്, ഈ സെയിം സാധനം. ഓക്കെ.
അടിപൊളിയായിരുന്നു. മമ്മൂക്ക വീണ്ടും സ്ക്രീനിലെ അടിപൊളി മാസ് ഡയലോഗുകളായിട്ടല്ലേ?
നേരത്തെ കണ്ടിരുന്നോ?
മമ്മൂക്ക വീണ്ടും മാസ് ഡയലോഗുകളായിട്ട് സ്ക്രീനിൽ.
വീണ്ടും
ഈ മാനത്തെ മണിത്തുമ്പ ഹോട്ടലൊക്കെ ഇപ്പോഴും ട്രെൻഡിങ് ആണല്ലോ, കല്യാണ വീഡിയോയിലൊക്കെ അല്ലേ? അത് സ്ക്രീനിൽ കാണുമ്പോ എങ്ങനെയുണ്ടായിരുന്നു ആ ഫീല്? എല്ലാവരും ഒരുമിച്ച് നടന്നു വരുന്ന ആ ഫീല് അല്ലേ?
ഇല്ല, എല്ലാം നല്ല തന്നെയാണ്. അത് തന്നെയാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്.
ഇപ്പോഴും ഇപ്പോഴും ട്രെൻഡിങ് ആണ് വർഷങ്ങൾക്ക്.
അതെ അതെ, പാട്ടൊക്കെ അടിപൊളിയല്ലേ?
എങ്ങനെയുണ്ട് പടം?
എങ്ങനെ എക്സ്പീരിയൻസ്?
ഓക്കെ, എക്സ്പീരിയൻസ് പറയണ നമ്മള് അപ്പൊ അനുഭവിച്ച് കണ്ടിട്ടുണ്ട് ഇറങ്ങിയിട്ടുള്ളൂ. സത്യം പറഞ്ഞാൽ ഒരു ഇരുപത്തിനാല് വർഷത്തെ പഴക്കമുള്ള സിനിമയാണ്. പക്ഷെ ആ പഴക്കം വെച്ചിട്ട് നമ്മൾ ഈ ഒരു തിയേറ്ററിൽ കണ്ട് ഇവിടെ വന്നിട്ട് ഇറങ്ങുമ്പോ നമുക്കതല്ല, ഈ ഒരു കാലഘട്ടത്തിൽ ഇതപ്പൊ ഇന്നത്തെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള മമ്മൂക്കയുടെ ഒരു പടം കണ്ട പോലെയാണ് നമുക്കത് ഫീൽ ചെയ്യണത്. അത്ര രീതിയിൽ അതിനെ അഴിച്ച് പണിതുണ്ട് എന്നുള്ളതാണ് നമുക്ക് ഈ പടം കാണുമ്പോൾ ഫീൽ ചെയ്യണത്. അതായത് ഒരു ഇത്രയും വർഷത്തെ ഇരുപത്തിനാല് വർഷത്തെ ഒരു പഴക്കം ഈ സിനിമക്ക് ഉണ്ട് എന്ന് തോന്നില്ല. എ ടു സെഡ് സിനിമ പണിയെടുത്തിട്ടുണ്ട്, അതിനുള്ള റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. ഒരു ശതമാനം മാത്രം ഒരു ചേഞ്ചും വന്നിട്ടില്ല. അപ്പൊ നിങ്ങളെ ഇത് എന്ത് അതെന്താണ് എന്നത് അതാണ് ഞങ്ങൾക്ക് മമ്മൂക്ക. മമ്മൂക്കക്ക് ഒരു ശതമാനം ബാക്കി ഒരു മാറ്റമില്ല. തൊണ്ണൂറ്റൊമ്പത് പോയിന്റ് ഒമ്പത് ശതമാനം എല്ലാ ടെക്നിക്കലായിട്ടും എല്ലാ സംഭവത്തിലും മാറ്റം വന്നിട്ടുണ്ട്. ഒരു ശതമാനത്തിലും മാറ്റമില്ല. അതാണ് ഞങ്ങളെ മമ്മൂക്ക. മമ്മൂക്കക്ക് അന്നൊന്നും മാറ്റില്ല. അത് അതേപോലെ തന്നെ ദൈവമാക്കി കൊടുക്കട്ടെ. ഇനിയും ഇനിയുള്ള വരുന്ന തലമുറക്കും മമ്മൂക്കയുടെ ഒരുപാട് പടങ്ങൾ കാണാനുള്ള അവസരങ്ങൾ ഉണ്ടാക്കി കൊടുക്കട്ടെ എന്നുള്ള ഞാൻ ദൈവത്തിനോട് പ്രാർത്ഥിക്കാം.
സെലിബ്രേറ്റ് ചെയ്യുന്ന ക്യാരക്ടേഴ്സും ഡയലോഗ്സും സീൻസും ആണ്. ഒരുപാട് അഭിമാനം, actually very happy, very honoured.
ഇതിൽ മന്മഥ ഒരുപാട് ആളുകളെ നമുക്ക് വീണ്ടും കാണാൻ പറ്റി. അപ്പൊ അത് കണ്ടപ്പോ എന്ത് തോന്നി?
Kalabhavan Mani ചേട്ടൻ, പ്രത്യേകിച്ച് സാറ്, വർഗീസ് സാറ്, അങ്ങനെ ഒരുപാട് പേരുണ്ട്. ഇവൻ സ്കോർ ചെയ്ത രാജാമണി സാറ്, ഇവരാരും ഇപ്പൊ നമ്മുടെ കൂടെ ഇല്ല.
ഗിരീഷ് പുത്തഞ്ചേരി.
ആ, ഗിരീഷ് പുത്തഞ്ചേരി സാറ്, അങ്ങനെ ഒരുപാട് പേരുണ്ട്. ക്യാമറയ്ക്ക് മുമ്പിലും പുറകിലും പ്രവർത്തിച്ച ഒരുപാട് ലെജൻഡ്സ് വർക്ക് ചെയ്തൊരു സിനിമയാണ്. ഇന്നലെ ഇപ്പൊ നമ്മളിവിടെ പ്രീമിയർ വെച്ചപ്പോ ഇതിന്റെ cinematographer Ravi Varman sir national award winner ആണ്. ഇപ്പോ പൊന്നിയിൻ സെൽവൻ വരെ എത്തി നിൽക്കുന്ന ഒരു കരിയറാണ് സാറിന്റെ. സാറൊക്കെ വന്നിരുന്നു. അവരുടെയൊക്കെ കൂടെ ഒരേ ഒരു സ്പേസ് ഷെയർ ചെയ്യാൻ പറ്റുന്ന നമ്മളൊന്നും ഒരിക്കലും എക്സ്പെക്ട് ചെയ്ത കാര്യമല്ല. ഒരുപാട് അഭിമാനം. Actually very humbling this experience has been. Thank you.